Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഓരോരുത്തർ ചോദിച്ചു, ചിങ്ങമാസ ഫലം പറയുന്നില്ലേ തിരുമേനി? ചിങ്ങമാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രവിവാരം ഞായറാഴ്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ട് ചിങ്ങമാസം പുലരുകയാണ്. അപ്പോൾ ചിങ്ങമാസം ഒന്നാം തീയതി മുതലുണ്ടാകുന്ന ഒരു വർഷം തുലാക്കൂറുകാർക്ക് എപ്രകാരമെന്നാണ് പറയുന്നത്. കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച മന്ദവാരം നാൽപ്പത്തിയേഴ് നാഴിക മുപ്പത്തി ഒൻപത് വിനാഴിക സമയത്താണ് ചിങ്ങം രാശി സംക്രമം ആരംഭിക്കുന്നത്. സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് സൂര്യൻ എത്തപ്പെടുന്നത്, സംക്രമിക്കുന്നത്. അപ്രകാരം രാശി സംക്രമം സംഭവിക്കുമ്പോൾ ഒരു വർഷം എപ്രകാരമായിരിക്കും ഫലമെന്നാണ് പറയുന്നത്. ഇവരെ സംബന്ധിച്ച്, തുലാക്കൂറുകാരെ സംബന്ധിച്ച് തുലാം രാശിയുടെ അധിപനെന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശി ശനിക്ക് ഉച്ചരാശിയാണ്. ഇവർക്ക് തുലാം രാശിയിലെ നക്ഷത്രങ്ങൾ ചിത്തിര രണ്ട് പാദവും ചോതി നാല് പാദവും, അതായത് ചോതി അറുപത് നാഴികയും ചിത്തിര മുപ്പത് നാഴികയും, ഒരു നക്ഷത്രം അറുപത് നാഴികയായിരുന്നു. അപ്പോൾ ചോതിയും വിശാഖം മൂന്ന് പാദവും നാൽപ്പത്തിയഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം തുലാക്കൂറുകാരാണ്. ഇവരുടെ രാശ്യാധിപൻ ശുക്രനാണെന്ന് ഞാൻ പറഞ്ഞു. ഇവർക്ക് അഷ്ടവസുക്കളാണ് ദേവത. പുല്ലിംഗരാശിയാണ്, ക്രൂരരാശിയാണ്, പകൽ രാശിയാണ്, ചരരാശിയാണ്, ശീർഷോദയ രാശിയാണ്. പടിഞ്ഞാറ് ദിക്കിനെപ്പറ്റി പറയുന്നു, ദുർഗയാണ് ദേവത. ഇവർക്ക് മീനം രാശി ഉച്ചരാശിയാണ്. ഏതാണോ ഒരു ഗ്രഹത്തിന് ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം രാശി. ആ ഉച്ചരാശിയുടെ ഏഴാം രാശി സപ്തമ രാശി എന്ന് പറയുമ്പോൾ മീനം, മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി രാശി നീചരാശിയുമാണ്. ഇതിൽ ചന്ദ്രദശയിലാണ് ചിത്ര നക്ഷത്രം ജനിക്കുന്നത്. അതായത് ചൊവ്വാദശയിലാണ് ചിത്തിര നക്ഷത്രം ജനിക്കുന്നത്. ഏഴ് വർഷമാണ് ചൊവ്വാദശ. ചൊവ്വ നക്ഷത്രം, അതുകൊണ്ട് ചൊവ്വയാണ് ഇവരുടെ നക്ഷത്രാധിപൻ. ചോതി നക്ഷത്രം ജനിക്കുന്നത് രാഹുർദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ രാഹുവാണ്. വിശാഖം നക്ഷത്രം ജനിക്കുന്നത് വ്യാഴദശയിലാണ്. അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. തുലാം രാശിയെ സംബന്ധിച്ച് ജൂകമെന്ന്, കോലെന്ന്, വാണിക്കെന്ന്, തൗലി എന്നൊക്കെ പര്യായമുണ്ട്. ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. രാഹു കേതുക്കൾ ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. കേതു ലാഭസ്ഥാനമായിരിക്കുന്ന പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു ആവട്ടെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം ഭാവത്തെ കണ്ട് പഞ്ചമം കൊണ്ട് ചിന്തിപ്പ്, ബുദ്ധി, പുത്രര്, അമാത്യര്, വിചാരശക്തി, മന്ത്രം, പൂർവപുണ്യം, ഇതിൻ്റെയൊക്കെ കാരകത്വം അഞ്ചാം ഭാവത്തിനുണ്ട്. പൂർവപുണ്യ സുഹൃതം എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ ജാതകമൊക്കെ എഴുതുമ്പോൾ ജന്മാന്തര കൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്ന് ലിഖിതം ചെയ്യാറുണ്ട്, എഴുതാറുണ്ട്. ഇനി ആറാം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നു. ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നുണ്ട്. ബുധൻ, പിന്നെ ബുധനും സൂര്യനും ചൊവ്വയും ഒക്കെ എന്ന് പറയുമ്പോൾ മാസങ്ങളും നാൽപ്പത്തഞ്ച് ദിവസങ്ങളും ഒക്കെയാണ് ഓരോ രാശികളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. സൂര്യനാണെങ്കിൽ ഒരു മാസം. അപ്രകാരം അത് ഇന്ന രാശിയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഒരു വർഷത്തെ കാര്യമല്ലേ പറയുന്നത്. അപ്പോൾ പൊതുവിൽ ഈ ഒരു വർഷം ഇവർക്ക് അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സന്ദർഭമുണ്ടാകും. മെഡിക്കൽ, ബാങ്കിങ്, വിദ്യാഭ്യാസ സംബന്ധമായ തൊഴിലുകൾ ഒക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു ഫലമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് എൻട്രൻസ് താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതിന് അനുകൂലമായ ഒരു സന്ദർഭമുണ്ടാകും. മെഡിക്കൽ മേഖല, നഴ്സിങ്, മറ്റ് മെഡിക്കൽ സംബന്ധമായിട്ടുള്ള മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സന്ദർഭമുണ്ടാവും. അതിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സന്ദർഭമുണ്ടാകും. വിദേശത്ത് പുതിയ തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സന്ദർഭമുണ്ടാകും. എഞ്ചിനീയറിങ്, ലോകസംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ, വസ്ത്രവ്യാപാരങ്ങൾ, മിലിറ്ററി ഇത്യാദി കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സന്ദർഭമാണ്. പുതിയ ഗൃഹം മോടി പിടിപ്പിക്കൽ, ഗൃഹനിർമ്മാണം, വസ്തു ക്രയവിക്രയങ്ങൾ ആഗ്രഹിക്കുന്നവർക്കത്, അതോടൊപ്പം ദാമ്പത്യപരമായിട്ടുള്ള അനുകൂലമായ സന്ദർഭങ്ങൾ ലഭ്യമാകില്ല എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ ചില ആൾക്കാരുടെ അനുകൂലതകൾ കണ്ട് അനുകൂലമാകുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവിൽ വളരെയധികം ഗുണപരമായ ഒരു വർഷമാണ് ഈ വരുന്ന ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഉണ്ടാവുക. ഞാനിത് പറയുമ്പോൾ ഞാൻ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറഞ്ഞിട്ട്, ചതുർഗ്രഹ യോഗം ഏതൊക്കെ മാസം ഏതൊക്കെ ദിവസങ്ങൾ ഭാഗ്യങ്ങളുണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഓരോ കൂറുകാരെ സംബന്ധിച്ച്. അപ്പോൾ പൊതുവിൽ അനുകൂലമായ ഒരു സന്ദർഭമാണ്. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. പിന്നെ വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇല്ലത്തിൽ തന്നെ മേൽക്കാവുണ്ട്, കീഴ്ക്കാവുണ്ട്. പിന്നെ ഒരു ഗവൺമെൻറ് ജോലിയുണ്ട്, ലീവിലാണ്. അപ്പോൾ ഞാനിത് പറയുന്നത് നമ്മളത് എന്താണെന്ന് നോക്കി അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ പരിഹരിക്കുമ്പോൾ ഫലം ഉണ്ടാകാറുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഓരോരുത്തർ പാരമ്പര്യമായിട്ട്, ഞങ്ങൾക്കൊക്കെ ഞാൻ തറവാട്ടിൽ പാരമ്പര്യമായിട്ട് എത്രയോ തലമുറ മുമ്പേയുള്ള ക്ഷേത്രങ്ങളാണ്. ഇപ്പം അതൊന്നുമല്ല. ഒരാളങ്ങോട്ട് ജ്യോതിഷം തുടങ്ങുക, അവർ സ്വന്തമായിട്ട് കുറച്ച് വസ്തുക്കൾ വാങ്ങുക, അവിടെ അങ്ങ് ക്ഷേത്രം ഉണ്ടാക്കുക, ദേവസ്ഥാനം, എന്നിട്ട് പിന്നെ അതിൻ്റെ പേരിൽ പിന്നെ ഇത് തലമുറകൾ ഇത് കൊണ്ട് അതിൻ്റേതായ രീതിയിൽ ആചാരങ്ങളും അനുഷ്ഠാനവും പഠിച്ച് അതിൻ്റേതായ രീതിയിൽ നിഷ്ഠാനുഷ്ഠാന കർമ്മത്തോടുകൂടി കർമ്മങ്ങളെ ചെയ്ത് ശക്തി പ്രാപ്തമാക്കുന്ന ചൈതന്യത്തെ അത്രയും ഇതാക്കി. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ മഹാപാപമാവും. ആ കുടുംബം നശിക്കാൻ പിന്നെ വേറൊന്നും വേണ്ടാത്ത അവസ്ഥ വരും. താൽക്കാലികമായിട്ടൊക്കെ ചിലപ്പം അനുകൂലത ഉണ്ടാവും. അത് ഞാൻ പറയുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ, ഇതെന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ചാൽ പറയണമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഒരു ക്ഷേത്രത്തിൽ ഒരാ ഒരദ്ദേഹം വലിയ ഭക്തനാ, ചെന്ന് തൊഴുതു. അപ്പം ആരോ ചെന്ന് ഒരു കല്ലെടുത്തൊറ്റയേറി ഇദ്ദേഹത്തിന്. ഇദ്ദേഹം അവിടെ നിന്ന് അങ്ങ് കരഞ്ഞു. രാത്രിയിൽ വീട്ടിൽ ചെന്നിട്ടും ഇദ്ദേഹത്തിന് ആ സങ്കടം മാറ്റാൻ കഴിയുന്നില്ല. അദ്ദേഹം കരഞ്ഞു. ഉടൻ ദേവീക്ഷേത്രവാ ദേവി മഹാദേവി പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അങ്ങെൻ്റെ നീ എൻ്റെ ഭക്തനാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്കിപ്പോൾ അവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവന് നല്ല സമയമാണ്, പക്ഷെ അതിനും കൂടെ അവന് ദോഷ സമയം വരും, അപ്പോഴും ഞാൻ ഇദ്ദേഹത്തെ പിടിച്ചോളാം, ഇവനെ പിടിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? ഇപ്പം ചില ആൾക്കാർ അഹങ്കാരം കൊണ്ടും നെകളിപ്പ് കൊണ്ടും തലമറന്ന് എണ്ണ തേക്കും. അപ്പോൾ പല കാര്യങ്ങളും കാണിക്കും അഹങ്കാരം കൊണ്ട്. അതൊക്കെ താൽക്കാലികമായിരിക്കും. ഒരു സമയമാകുമ്പോൾ എല്ലാം തിരിച്ചടികളുണ്ടാവും. കാര്യം ഒരു ആനയെ തന്നെ കുഴപ്പത്തിലാക്കണമെങ്കിൽ ചെറിയ ഒരു കടന്നൽ മതി അല്ലേ? അതിൻ്റെ ചെവിയിലെങ്ങാനും കയറി അല്ലെങ്കിൽ മൂക്കിലോ എവിടെയെങ്കിലും കയറി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതവിടെ കിടന്ന് തുള്ളും അല്ലേ? ഇത്രയും വലിയ ആ അതാണ് ആനയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടോ? ഏതെങ്കിലും ഒരു ചെറിയ ജീവി മതി അതിനെ കുഴപ്പത്തിലാക്കാൻ. ഇപ്പോൾ വൈറസുകൾ, ബാക്ടീരിയകൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണോ? അല്ല. ഇത് നമ്മളിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ആ ശരീരത്തിലാണ് അത് നമ്മളെ രോഗങ്ങളായിട്ട് മാറുക ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. പിന്നെ ഓരോരുത്തരേക്കും ഈ പരിഹാരങ്ങളോ തിരുമേനി, പരിഹാരം ഇപ്പോൾ ഒരു പനി വരുന്നു, പനി മാത്രമായിട്ടായിരിക്കത്തില്ല വരുന്നത്, ആണോ? ജലദോഷം കാണും, ശരീരവേദന കാണും, കഫം കാണും, അല്ലേ? പലതായിട്ടായിരിക്കും വരുന്നത്. ചുമ കാണും, തലവേദന കാണും, പലതായിട്ടായിരിക്കും വരുന്നത്, ഒന്ന് മാത്രമായിരിക്കില്ല വരുന്നത്. ഇതുപോലെയാണ് ഈ ദോഷങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് പല രീതിയിലുള്ള ദോഷങ്ങളായിരിക്കും വരുന്നത്. പിന്നെ ദശാകാലത്തിൻ്റെ മാത്രം ദോഷം കൊണ്ടാണോ? അങ്ങനെ ദശാകാലത്തിൻ്റെ മാത്രമായിട്ടുള്ള ദോഷങ്ങളായിരിക്കില്ല. അത് നമ്മൾ ജനിച്ച സമയത്തെ ഗ്രഹനില, അംശകം, നവാംശകം ഒക്കെ വെച്ച് പരിശോധിച്ച് അതിൻ്റേതായ രീതിയിൽ കണ്ടെത്തേണ്ടതുണ്ട്. പിന്നെ രാശിപ്രശ്നത്തിൽ താൽക്കാലികമായ ചില കാര്യങ്ങൾ മാത്രമായിരിക്കും കൂടുതലായിട്ട് അറിയാൻ കഴിയുക. അങ്ങനെയൊക്കെ ഉണ്ട്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.